ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് നല്ലൊരു അടിപൊളി അനാർ പുഡിംഗാണ്. അപ്പോൾ അതിന് വേണ്ടി രണ്ട് അനാറാണ് എടുത്തത്. തൊലിയെല്ലാം കളഞ്ഞ അനാറ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇതാ നല്ലോണം അടിഞ്ഞു വന്നിട്ടുണ്ട്. അത് ഒരരിപ്പ വെച്ച് ഒരു ബൗളിലേക്ക് അരിച്ചൊഴിക്കണം. ഇതാ ജ്യൂസ് ഇവിടെ റെഡിയാണ്. പിന്നെ സ്റ്റൗവിലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കണം. പാലൊന്ന് തിളച്ചതിന് ശേഷം മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനൊരു അഞ്ച് സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തത്. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും ചേർക്കണം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നില്ലെങ്കിൽ പത്ത് സ്പൂണ് പഞ്ചസാരയെങ്കിലും ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ തിളച്ചു വരുന്ന പാലിലേക്ക് നമുക്ക് അനാർ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചു വരുമ്പോഴേക്കും നമുക്കിതിനാവശ്യമുള്ള ചൈന ഗ്രാസ് ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിനുവേണ്ടി പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തത്. അതിലേക്ക് അതിനാവശ്യമുള്ള കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി കുറുക്കിയെടുക്കണം.
അപ്പോൾ ഇതാ ഈ ചൈന ഗ്രാസ് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് കുറുക്കിയെടുക്കണം. ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കുറുക്കിയെടുക്കണ്ട. ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കുക. കുറുകി വന്ന ചൈന ഗ്രാസ് പാൽ മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇതൊന്ന് തിളപ്പിച്ചിട്ട് നമ്മുടെ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് പുറത്ത് വെച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം.
ഇതാ നമ്മുടെ പുഡിംഗ് ഇവിടെ നന്നായി സെറ്റായി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സോഫ്റ്റായൊരു പുഡിങ്ങാണിത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോ ഒന്ന് ഷെയറും ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.